ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഉള്ളിയും തക്കാളിയും ഒന്നും വഴറ്റാണ്ട് നല്ല റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്കൊരു Beef biriyani ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് റൈസ് കുക്കർ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പത്ത് മിനിറ്റ് മതി നമുക്കിത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിണ്ടാക്കി അതേ ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അടിപൊളി ബിരിയാണിയാണ്, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പത്ത് മിനിറ്റിൽ Biriyani വെക്കണ റെസിപ്പി നിങ്ങൾക്ക് ആരും പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്നും Beef biriyani ഇതുപോലെ തന്നെ വെക്കും കേട്ടോ. അത്ര അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഇത് സെർവ് ചെയ്യാം. ഇതേപോലെ നമുക്ക് പ്ലേറ്റിലേക്ക് ഇതാ ഒന്നും ഒന്ന് ഒട്ടിപ്പിടിക്കുക, അതേപോലെ ബീഫിലൊക്കെ നല്ല മസാല പിടിച്ച് നമുക്ക് കല്യാണങ്ങളിലൊക്കെ കിട്ടൂലേ അതേ ടേസ്റ്റിലുള്ള അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ക്യാമറയിൽ പുക കാരണമാണ് കേട്ടോ ക്ലിയർ ഇല്ലാത്ത, ചൂടിൻ്റെ ആവി തട്ടിയിട്ടാണ്. അപ്പോൾ ഇതാ നല്ല അടിപൊളി ബിരിയാണിയാണ്, ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതേപോലെ നമ്മുടെ ബീഫൊക്കെ നല്ല ജ്യൂസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടും മസാലയൊക്കെ പിടിച്ചിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ ഇത് നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ. എളുപ്പമാണ്, നമുക്ക് പെരുന്നാളിനും Iftar ഇനും ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇത് നമ്മൾ ഇതേപോലെ റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്താഴത്തിനും ഒക്കെ ചൂടോടെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ റൈസ് കുക്കർ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. റൈസ് കുക്കറിൻ്റെ കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതേപോലെ രണ്ട് കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മൂന്ന് ഏലക്ക ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഗ്രാമ്പു ആണ്, അതൊരു അഞ്ചെണ്ണം ചേർത്ത് കൊടുക്കാം. നമ്മൾ അധികം മസാലക്കുത്തൊന്നും ഇല്ലാണ്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. മുക്കാൽ കിലോ അരി വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതേപോലെ മുക്കാൽ കിലോ ബീഫും പിന്നെ അര ടീസ്പൂണ് പെരുംജീരകവും ഒരു കാ ടീസ്പൂണ് കുരുമുളകും പിന്നെ രണ്ട് ബേ ലീഫ് കൂടി ഇട്ടിട്ട് നമുക്കിത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതുപോലെ കൂടുതൽ മസാല ഇട്ടിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴാണ് നമുക്ക് അധികം കുത്തില്ലാത്ത അടിപൊളി Biriyani കിട്ടുക. അപ്പോൾ നമ്മൾ കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. ഏതെങ്കിലും ഒരു പാത്രത്തിൽ അളന്നെടുക്കുക കേട്ടോ. നമുക്ക് വെള്ളം കറക്റ്റ് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മുക്കാൽ കിലോ അരി ഞാൻ അളന്നെടുത്തിട്ടുണ്ട് ഒരു പാത്രത്തിൽ കേട്ടോ. എന്നിട്ട് നമുക്ക് അതിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഈ പാത്രത്തിൽ തന്നെ നമുക്ക് ഒന്നര പാത്രം വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ബീഫിൻ്റെ വെള്ളം ഉണ്ടാകും, അതുകൊണ്ടാണ് നമ്മൾ ഒന്നര പാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. കറക്റ്റ് ഒന്നര പാത്രം വെള്ളം നമ്മൾ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എടുത്ത പാത്രത്തിൻ്റെ അളവിന് തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
എന്നിട്ട് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് ഇളക്കി നോക്കിയിട്ട് വെള്ളത്തിൽ നിന്നും കുറച്ച് മുന്തി നിൽക്കണം കേട്ടോ നമ്മുടെ ഉപ്പ്. നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ കറക്റ്റ് ഉപ്പും മസാലയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഉപ്പൊക്കെ കുറയുമ്പോൾ നമ്മുടെ ആ ടേസ്റ്റ് വ്യത്യാസം വരും. അതേപോലെ നമ്മൾ ഉപ്പൊക്കെ ഒന്ന് വെള്ളത്തിൽ നിന്ന് മുന്തി നിൽക്കുന്ന തരത്തിൽ നമ്മൾ വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ, ഇട്ട് കൊടുക്കാൻ. പിന്നെ നമ്മളിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വിനീഗറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ചോറ് ഒന്നും ഒന്നും ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനാണ്. ഇനി നമ്മളിത് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട്. അതേപോലെ നമ്മൾ അരി കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു പിടി മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഈ കഴുകിയെടുത്ത അരി നന്നായി വെള്ളം വാർത്തെടുക്കണം. ഒട്ടും തന്നെ വെള്ളം പാടില്ല. ഒന്നില്ലെങ്കിൽ അരിപ്പക്കൊട്ടയിലിട്ടിട്ട് വെള്ളം വാർത്തെടുക്കുക, അല്ലെങ്കിൽ ഒരു തുണി വെച്ചിട്ട് നമ്മൾ സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അരി വാർത്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നിട്ട് നമുക്കിത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ അരി ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് നമുക്കിത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ആദ്യം നമ്മളിതാ ഇതുപോലെ ചോറാണ് വെച്ച് കൊടുക്കുന്നത്. ചോറ് വേഗത്തിൽ ഇതാ അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതിലേക്കുള്ള മസാല ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ നമുക്ക് Beef ഒന്നും റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ മുക്കാൽ കിലോ Beef നന്നായി കഴുകി വെള്ളമൊക്കെ വാർത്തെടുത്തിട്ടുണ്ട്. അതേപോലെ മൂന്ന് നാല് പച്ചമുളകും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ആറ് ഏഴ് വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. എന്നിട്ട് നമ്മളിതാ ഈ ബീഫിലേക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിതിലേക്ക് ഒന്നേകാൽ ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടുതലാവരുത് മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂണ് എടുത്താൽ മതി. നിറച്ച് പൊന്തിച്ചെടുക്കും വേണ്ട കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു ടീസ്പൂണ് ഗരം മസാലയാണ്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത ഗരം മസാലയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണ് ചെറിയ വലിയ ജീരകത്തിൻ്റെ പൊടിയാണ്. പിന്നെ നമ്മൾ അര ടീസ്പൂണ് ഒരു മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പൊക്കെ പാകത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മൾ ബീഫിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായി ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് കൈ വെച്ച് നന്നായി ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതവിടെ ഇരിക്കട്ടെ. കണ്ടോ, ഇതുപോലെ തിരുമ്മി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു കുക്കറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മളിതിലേക്ക് നാല് വലിയ സവാള എടുത്തിട്ടുണ്ട്. അത് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മൂന്ന് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ തക്കാളിയിലേക്ക് ഈ ഉള്ളിയിലേക്കും പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് നോക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ബിരിയാണിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. ഉപ്പ് കുറഞ്ഞാലും നമ്മുടെ Biriyani ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിത് കൈ വെച്ചിട്ട് നന്നായി ഒന്ന് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ എനിക്കിതിൽ കുറച്ച് ഉപ്പ് കുറവുണ്ടെന്ന് തോന്നി. അപ്പോൾ ഞാനൊരു ലേശം കൂടി ഉപ്പിട്ടിട്ട് ഒന്നുകൂടി കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ ഈ ഉള്ളിയിൽ നിന്ന് തക്കാളിയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരും. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മേലെ നമ്മൾ ഈ Beef ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബീഫിലേക്ക് നമ്മൾ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം തൈര് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല കട്ട തൈര്, അധികം പുളിയൊന്നും ഇല്ലാത്ത തൈര് ഉണ്ടാവുമല്ലോ, അതൊരു മൂന്ന് ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി കൈ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ Beef നമ്മൾ ഈ ഉള്ളിയുടെ മേലെ നിരത്തി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇപ്പം ഇതാ നമ്മളിതിലേക്ക് വണങ്ങാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ വഴറ്റിയെടുക്കുമ്പോൾ നമ്മൾ എത്രയുണ്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുക അതിനനുസരിച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതല്ല നിങ്ങൾക്ക് ഓയിൽ കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഓയിലും നെയ്യൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ നെയ് എന്താണ് ഈ Beef ഇതിൻ്റെ മേലെ നിരത്തി വെച്ച് കൊടുത്തിട്ട് നമ്മളിതിൻ്റെ കുറച്ച് മേലെ മല്ലിയിലയും പുതിനയിലയും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് എൻ്റെ Beef വേവാണ് അഞ്ച് വിസിലാണ് കേട്ടോ. ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് അഞ്ച് വിസിൽ ഞാൻ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഓരോ ബീഫിൻ്റെ ഇതിനനുസരിച്ച് വേവിനനുസരിച്ചിട്ട് വിസിലടുപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഫുൾ ഫ്ലെയിമിൽ അഞ്ച് വിസിലടുപ്പിച്ചിട്ട് ഇത് ഓഫാക്കിയിട്ടുണ്ട്. എന്നിട്ടൊരു എട്ടോ ഏഴോ മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് തുറന്ന് നോക്കാം. നമ്മളുടെ ആവി പോയിട്ടുണ്ടാവരുത്. എന്നാൽ ഇതാണ്ടോ ഇതുപോലെ ഏറെ നമ്മളിങ്ങനെ പൊന്തിക്കുമ്പോൾ പോകും വേണം. നമ്മളിങ്ങനെ തിളച്ചോണ്ടിരിക്കണം കേട്ടോ. നമ്മളെ Beef ഒരു അഞ്ച് ആറ് മിനിറ്റ് വെച്ചാൽ മതി വിസിലടിച്ചതിൻ്റെ ശേഷം. കണ്ടോ, ഇതാ ഇതേപോലെ തിളച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളിത് ഓഫാക്കേണ്ടത്. കാരണം നല്ല ചൂടോടെയാണ് നമ്മളിത് ഇതിലേക്ക് ദമ്മിടാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളെ Beef മസാലയൊക്കെ അടിപൊളിയായി റെഡി ആയിട്ടുണ്ട്. ഉള്ളിയിൽ നിന്നൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി വന്ന് അത്യാവശ്യത്തിനുള്ള വെള്ളം റെഡി ഉണ്ട് കേട്ടോ. ഇനി അതൊന്നും നമുക്ക് മാറ്റിയെടുക്കണ്ട. അപ്പം നമ്മൾ റൈസ് കുക്കർ തുറന്ന് നമ്മുടെ ചോറൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ചോറ് മുക്കാൽ വേവാണ് കേട്ടോ ആയിട്ടുള്ളൂ. നമ്മൾ ഈ Beef വെക്കണത് വരെ മാത്രമാണ് നമ്മൾ ചോറ് റൈസ് കുക്കറിൽ വെച്ചിട്ടുള്ളത്. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ കുക്കറിലുള്ളത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് നമുക്കിതൊന്ന് നിരത്തി ആക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കിയെടുക്കാം. ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ.
മല്ലിച്ചപ്പും പുതിനയിലേക്ക് അത്യാവശ്യത്തിന് ഇട്ട് കൊടുക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനിതാ ഇതുപോലെ മല്ലിയിലയും പുതിനയിലയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മേലെ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്തെടുത്തത് ഇതൊക്കെ ഓപ്ഷനിലാണ്. നല്ല ടേസ്റ്റ് വേണമെങ്കിൽ ഇതൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഉള്ളി മുരിപ്പിച്ചെടുത്തതും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. ഇനി നമ്മളിത് എപ്പോഴാണോ നമ്മൾക്ക് ഇത് കഴിക്കാൻ എടുക്കണത് അത്രയും നേരം ഇത് ഇതിലിരുന്നാലും ഒരു കേടും വരില്ല കേട്ടോ. ചൂടോടെ നമുക്ക് കഴിക്കാൻ പറ്റും. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം തുറന്നെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മളെ Biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ദം Biriyani ആയി വന്നിട്ടുണ്ട്. ഒന്നും ഒന്ന് ഒട്ടിപ്പിടിച്ചിട്ടോ ഒന്നുമില്ല, അടിപൊളി ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.